കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അത് പ്രധാനമായും രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഒന്ന് LDFും മറ്റൊന്ന് UDFും. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് BJP അഥവാ NDA തങ്ങളുടേതായിട്ടുള്ള ഒരു മുദ്ര പതിപ്പിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും BJPക്ക് വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ അതേസമയം തന്നെ ലോക്സഭയ്ക്ക് പലപ്പോഴും BJP കുറച്ച് കൂടുതൽ ഊന്നൽ നൽകുന്നതായും കാണാൻ സാധിക്കും. എന്തു തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നുള്ള എല്ലാ പരിപാടികളും അല്ലെങ്കിൽ അതിനുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തങ്ങളുടെ മണ്ഡലങ്ങളിൽ ഇറങ്ങി പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം തന്നെ മറ്റു നേതാക്കളും പാർട്ടികളും ഒരു അണിയറയിൽ വലിയ രീതിയിലുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പ്രീ പോൾ സർവേ ഫലം വരികയാണ്. ആ പ്രീ പോൾ സർവേ ഫലം അനുസരിച്ചുകൊണ്ട് തന്നെ BJPക്ക് അമ്പരപ്പിക്കുന്ന മുന്നേറ്റമാണ് കേരളത്തിലുണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ചരിത്രത്തെ പോലും ഞെട്ടിക്കുകയാണ് ഇവിടെ BJPയുടെ വിജയം എന്ന് പറയുന്ന ആ സർവേ എന്ന് പറയുന്നത്. കാരണം BJPയുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു സീറ്റെങ്കിലും തുറക്കുക അല്ലെങ്കിൽ ഒരു അക്കൗണ്ടെങ്കിലും തുറക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാളുകളായിട്ട് BJP പറയുന്ന കാര്യമാണ്. ഇക്കുറി അത് രണ്ട് മണ്ഡലങ്ങളാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂരുമാണ്. എന്നാൽ ഈ സർവേ ഫലം പുറത്തു വരുന്നതോടെ BJPക്ക് മൂന്നിടങ്ങളിലാണ് വിജയസാധ്യത പറയുന്നത്. അതായത് BJPക്ക് 3 സീറ്റുകളും അതേസമയം തന്നെ UDFന് 11 സീറ്റുകളും ബാക്കിയുള്ള 6 സീറ്റുകളിൽ LDFനുമാണ് വിജയം പറയുന്നത്. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങളാണെങ്കിലും പ്രചരണങ്ങളാണെങ്കിലും എല്ലാം പരീക്ഷിച്ച ഒരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും 2 തവണകളായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം സന്ദർശിച്ചും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാന അജണ്ട അവിടെ സുരേഷ് ഗോപിക്ക് അഥവാ അവിടെ BJPക്ക് ഒരു സീറ്റ് ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥി എന്നുള്ള തരത്തിലുള്ള ചുവരെഴുത്തുകളെല്ലാം തന്നെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം തന്നെയായിരുന്നു തൃശ്ശൂർ എന്ന് പറയുന്നത്. പക്ഷേ സർവേ പ്രകാരം തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വലിയ വോട്ട് ശേഖരിക്കാൻ സാധിക്കുമെങ്കിലും പക്ഷേ സുരേഷ് ഗോപിക്കല്ല അവിടെ വിജയസാധ്യത പറയുന്നത്. വിജയസാധ്യത പറയുന്നത് അവിടെ LDFനാണ് എന്നുള്ളതാണ്. അതേസമയം തന്നെ UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത. യഥാർത്ഥത്തിൽ ഇപ്പോൾ വരുന്ന വാർത്തകളാണെങ്കിലും ഇപ്പോൾ വരുന്ന പഠനങ്ങളും നിരീക്ഷണങ്ങളും എല്ലാം തന്നെ അനുസരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ ഒരു ത്രികോണ മത്സരം എന്ന് നടക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ചിലരെല്ലാം പറഞ്ഞ ഒരു ത്രികോണ മത്സരത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ത്രികോണ മത്സരത്തിലേക്കല്ല, സുരേഷ് ഗോപിയുടെ എല്ലാ അടവുകളും തെറ്റിപ്പോയിരിക്കുകയാണ്. അതെല്ലാം തന്നെ പിഴച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ UDFും LDFും തമ്മിലുള്ള അല്ലെങ്കിൽ ആ രണ്ട് മുന്നണികൾ മാത്രമുള്ള ഒരു പോരാട്ടം മാത്രമാണ് തൃശ്ശൂർ എന്നാണ് ചില പഠനങ്ങളിൽ അല്ലെങ്കിൽ ചില റിപ്പോർട്ടുകളെങ്കിലും പറയുന്നത്. എന്നാൽ ആ റിപ്പോർട്ടുകളെല്ലാം തന്നെ പിന്തള്ളിക്കൊണ്ടാണ് UDF മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളൊരു പുതിയൊരു സർവേ ഫലം വരുന്നത്. മാത്രമല്ല BJPക്ക് ഒരു വലിയൊരു വോട്ട് ശേഖരിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ സുനിൽകുമാർ തന്നെയാണ് അവിടെ മുന്നേറുന്നത് എന്നുള്ളതാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച് വരുന്നത്. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു അമ്പരപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു പക്ഷേ കൗതുകകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചാണ്. തിരുവനന്തപുരം യഥാർത്ഥത്തിൽ BJPക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മണ്ഡലം തന്നെയാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ ഗ്ലാമറിനെ കവച്ചു വെക്കാൻ പാകത്തിനായോ CPIയും അതുപോലെ തന്നെ BJPയും എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖറാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് എന്നുള്ള തീരുമാനം വന്ന സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ യഥാർത്ഥത്തിൽ ശശി തരൂരിനെ വെല്ലാൻ മാത്രം പ്രാപ്തനാണോ എന്നുള്ള തരത്തിലും ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, സംസ്ഥാന നേതൃത്വം പോലും രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് വന്നതിൽ ചില അസ്വാരസ്യങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്തരമൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ സംസ്ഥാന നേതൃത്വം കൃത്യമായി തന്നെ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതാണ്, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പോരാ, കുറച്ചുകൂടി ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന, ദേശീയ തലത്തിൽ ഗ്ലാമറുള്ള ഒരു നേതാവ് തന്നെ വേണം, അത് വേണമെങ്കിൽ നിർമ്മല സീതാരാമോ അല്ലെങ്കിൽ S ജയശങ്കറോ ആയിക്കോളൂ എന്ന് പോലും സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇനി ദേശീയ തലത്തിൽ നിന്നും ആളെ ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ കുമ്മനം രാജശേഖരനായാലും ശരി വന്നാൽ മതി എന്നായിരുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുമ്മനത്തിന് ഇത്തവണ കൂടുതൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളൊരു ധാരണ യഥാർത്ഥത്തിൽ സംസ്ഥാന BJPയുടെ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് ശേഷം സംസ്ഥാന തലത്തിൽ വലിയ തരത്തിലുള്ള സ്വാരസ്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തു തന്നെയാണെങ്കിലും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് തിരുവനന്തപുരത്ത് പ്രതിനിധീകരിക്കുന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇന്ത്യ ടിവിയുടെ CNX survey ഫലം പുറത്തുവരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ വിജയ സാധ്യത ഏറെയുള്ളത് രാജീവ് ചന്ദ്രശേഖരനാണ് എന്ന് വരുന്നു. അദ്ദേഹത്തിനാണ് അവിടെ വിജയ സാധ്യത എന്നാണ് ജനങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു പോളാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. അതേസമയം തന്നെ ശശി തരൂർ രണ്ടാം സ്ഥാനത്തേക്കും LDF അവിടെ മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. ചില കഴിഞ്ഞ തവണകളിലെല്ലാം തന്നെ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, യഥാർത്ഥത്തിൽ അവിടെ LDF അല്ലെങ്കിൽ CPI എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനത്താണ്. പക്ഷേ അതേസമയം തന്നെ അവിടെ മുന്നോട്ടുണ്ടായിരുന്നത് ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വിശ്വപുരുഷൻ എന്നുള്ള ഒരു ഇമേജ് ഉള്ള ഒരു നേതാവാണ് എന്നുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ ഇത്തവണ കൂടി ശശി തരൂർ തന്നെ വിജയിക്കാനാണ് സാധ്യത. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ വോട്ടിൽ ചില മങ്ങലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം തന്നെ ഒരു വിജയ സാധ്യത അദ്ദേഹത്തിന് തന്നെയാണ് കൂടുതൽ എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ശശി തരൂരിനെ പോലും വെട്ടിലാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നേറ്റം തിരുവനന്തപുരത്ത് എന്ന് തന്നെയാണെങ്കിലും സർവേ കൽപ്പിക്കുന്നത്. ഇനി അതേസമയം തന്നെ LDFിലേക്ക് വരികയാണെങ്കിൽ LDFിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണം 2019 സംബന്ധിച്ചിടത്തോളം UDFിന് മികച്ച ഒരു മുന്നേറ്റം തന്നെയായിരുന്നു. 19 സീറ്റുകളാണ് UDF സ്വന്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കുറി അത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വലിയ തരത്തിലൊരു സീറ്റുകൾ പിടിക്കുക എന്നുള്ളത് CPIM ലക്ഷ്യം, അല്ലെങ്കിൽ CPIയുടെ ആണെങ്കിൽ CPMന്റെ ലക്ഷ്യം തന്നെയായിരുന്നു. പക്ഷേ ആ ലക്ഷ്യങ്ങളെല്ലാം തന്നെ പാളിപ്പോവുകയാണ്. കേവലം 6 സീറ്റുകളിലേക്ക് CPMന് അല്ലെങ്കിൽ LDFന് ഒതുങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ UDF വീണ്ടും ഒരു ആധിപത്യം 11 സീറ്റുകൾ നേടിക്കൊണ്ടാണ് UDF തന്റെ പ്രയാണം ആരംഭിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്ത് തന്നെയാണെങ്കിലും സർവേയിലൂടെ കണ്ണോടിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കടുത്ത പോരാട്ടം നടക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ് എന്നാണ് സർവേ പറയുന്നത്. BJPയുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസ് MP Sasi തരൂരിന് കടുത്ത വെല്ലുവിളി ഉയർത്തും എന്ന് തന്നെയാണ് സർവേ കൃത്യമായി തന്നെ പ്രഖ്യാപിക്കുന്നത്. അതേസമയം തന്നെ സർവേ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിൽ കോൺഗ്രസ് എളുപ്പത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കുമെന്നാണ്. അതായത് വയനാട്ടിൽ വലിയ തരത്തിലുള്ളൊരു ആനി രാജയാണെങ്കിൽ പോലും വലിയ തരത്തിലുള്ള ഒരു പോരാട്ടമൊന്നും തന്നെ ഉണ്ടാകില്ല. രാഹുൽ ഗാന്ധി തന്നെ അവിടെ വിജയിച്ച് കയറുമെന്നാണ് വരുന്നത്. അതേസമയം തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ആണ് അപ്ഡേഷൻസ് വരുന്നത്. തന്നെയാണെങ്കിൽ സർവേ ഒരു ദിവസം മുൻപേ തന്നെ സർവേ എത്തിയിട്ടുണ്ട്. ഇന്നാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി തന്നെ വിജയിക്കുമെന്നതാണ് സർവേ ഫലം പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും കേരളത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേയുള്ള ഈ പ്രീ പോൾ സർവേ എന്ന് പറയുന്നത് വലിയ തരത്തിൽ അമ്പരപ്പുണ്ടാക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് BJPയുടെ വിജയവും അതേസമയം തന്നെ തൃശ്ശൂരിൽ BJPയുടെ പതനവും UDFന്റെ ഒരു മൂന്നാം സ്ഥാനത്തേക്കുള്ളൊരു പിന്തള്ളലുമാണ്. അത് യഥാർത്ഥത്തിൽ വലിയ തരത്തിലുള്ള ഒരു ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതേസമയം തന്നെ തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ പോലും തിരുവനന്തപുരത്തും ശശി തരൂരിന് കനത്ത തോൽവിയും അതേസമയം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ വോട്ട് അധികം ലഭിക്കുന്നതും അതേസമയം തന്നെ CPI മൂന്നാം സ്ഥാനത്തേക്ക് മാറുന്നതുമെല്ലാം തന്നെയാണ് വലിയ ഒരു ഞെട്ടലോടെ അല്ലെങ്കിൽ അത്തരമൊരു ആശങ്ക ഉണ്ടാക്കുന്നത്. അതേസമയം തന്നെ ഈ സർവേയുടെ മറ്റു വിവരങ്ങൾ എത്രയെല്ലാം വോട്ടുകളാണ് എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ എത്രയെത്ര ശതമാനങ്ങളാണ് ഓരോ പാർട്ടിക്കും അല്ലെങ്കിൽ മുന്നണിക്കും ലഭിക്കുക എന്ന് പറയുന്ന വിശദമായ റിപ്പോർട്ടുകൾ ഇപ്പോഴും ഇന്ത്യ TV CNX survey പ്രകാരമുള്ള റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇതെന്ത് തന്നെയാണെങ്കിലും ഒരു ബ്രേക്കിംഗ് എന്ന രീതിയിൽ മാത്രമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇതൊരു അമ്പരപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. പക്ഷേ ഇതൊരു ബ്രേക്കിംഗ് മാത്രമായിട്ടാണ് ഇന്ത്യ TV ഇപ്പോൾ പുറത്തുവിട്ടുള്ളത്. അതേസമയം തന്നെ ഇതിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ വീണ്ടും തുടർ ദിവസങ്ങളിൽ ഇന്ത്യ TV തന്നെ റിവീൽ ചെയ്യുമെന്നുള്ള അല്ലെങ്കിൽ അതെല്ലാം തന്നെ പുറത്തുവിടുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.